ഇടുക്കി ജില്ലാതല ക്ഷീരസംഗമം ഓഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ മൂന്നാറിൽ. ക്ഷീരസംഗമത്തിന്റെ ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കും. ജില്ലയിൽ നിന്നുള്ള എം എൽ എമാർ ഉൾപ്പെടെ പങ്കെടുക്കും. ക്ഷീരവികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം സെമിനാറിൽ നടക്കും.
ക്ഷീരവികസന വകുപ്പും ഇടുക്കി ജില്ലയിലെ ക്ഷീര സഹകരണ സംഘങ്ങളും സംയുക്തമായാണ് മൂന്നാറിൽ വെച്ച് ജില്ലാ ക്ഷീര സംഗമം സംഘടിപ്പിക്കുന്നത്. സംഗമത്തോടനുബന്ധിച്ച് പൊതുസമ്മേളനം, സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെട്ട ക്ഷീരലയം പദ്ധതിയുടെ ഉദ്ഘാടനം, മിൽക്ക് എ ടി എം ഉദ്ഘാടനം, ക്ഷീരവികസന സെമിനാർ, ക്ഷീരകർഷകരെ ആദരിക്കൽ, കലാകായിക മത്സരങ്ങൾ, പാൽ ഉൽപ്പന്ന നിർമ്മാണ പ്രദർശനങ്ങൾ, ഡയറി ക്വിസ്, ഡയറി എക്സ്പോ, സമ്മാനദാനം എന്നീ പരിപാടികളാണ് നടക്കുന്നത്. ലക്ഷ്മി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആതിഥേയത്തിൽ മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ആഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലാണ് ക്ഷീരസംഗമം.
ആഗസ്റ്റ് മാസം പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നടത്തുന്ന ഈ ജില്ലാ ക്ഷീരസംഗമത്തോട് അനുബന്ധിച്ച് നടക്കുന്നത്. ആദ്യ ദിവസം നമ്മൾ പന്ത്രണ്ടാം തീയതി ക്ഷീര കർഷകർക്കും പ്രത്യേകിച്ച് ഭരണസമിതി അംഗങ്ങൾ, പ്രസിഡന്റുമാർ, ക്ഷീരസംഘം സെക്രട്ടറിമാർക്ക് എന്നിവർക്കുള്ള ശില്പശാല, അവർക്കുള്ള മത്സരങ്ങൾ എന്നിവയാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ അന്ന് രാവിലെ ആ, എട്ട് മണിക്ക് നമ്മളുടെ മൂന്നാർ ലക്ഷ്മി ക്ഷീരസംഘത്തിൽ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പതാക ഉയർത്തൽ നടക്കും. അതിനുശേഷം മൂന്നാർ ആ, ഗ്രാമപഞ്ചായത്ത് ആ, പ്രസിഡന്റ് ആ, ഈ പരിപാടിയിൽ നടക്കുന്ന ഡയറി എക്സ്പോ, വിവിധ ക്ഷീര ആ, മേഖലയുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികളുടെ ഒരു പ്രദർശന ആ, വിപണനശാല മൂന്നാർ ഗ്രാമപഞ്ചായത്തിൻ്റെ മുമ്പിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ശ്രീമതി ദീപ രാജ്കുമാർ, ആ, മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടത്തും. അതിനുശേഷം നമ്മളുടെ ശില്പശാലയാണ് സംഘം പ്രതിനിധികൾക്കും സംഘത്തിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കും വേണ്ടിയുള്ള ആ, ആ, ശില്പശാല. അതിൽ നമ്മൾ പ്രധാനമായിട്ടും ഉദ്ഘാടനം നിർവഹിക്കുന്നത് മൂന്നാർ ദേവികുളം ആ, ഗ്രാമ ആ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജിഷ ദിലീപ് അവറുകളാണ്. രണ്ട് സെമിനാറുകളാണ് നമ്മൾ പ്രധാനമായിട്ടും അവർക്ക് നടക്കുന്നത്. ഒന്ന്, ക്ഷീരസംഘം ജീവനക്കാരുടെ പെൻഷൻ ആ, വിതരണ പദ്ധതി വിശദീകരണം ആ, നമ്മളുടെ കേരള സ്റ്റേറ്റ് പെൻഷൻ ബോർഡിൻ്റെ മാനേജർ ശ്രീമതി മഞ്ജു അവറുകൾ ക്ലാസ് നയിക്കും. അതിനുശേഷം നടത്തുന്ന ക്ഷീരസഹകരണ സംഘങ്ങളുടെ ഓഡിറ്റ് ന്യൂനതാ പകരണം ന്യൂനതാ പരിഹരണം ആ, നമ്മളുടെ ഓഡിറ്റ് വകുപ്പിൻ്റെ ഓഡിറ്ററായിട്ടുള്ള ശ്രീ സന്തോഷ് കുമാർ അവരുടെ ഒരു ക്ലാസ്സാണ്. അതിനുശേഷം ആ, ക്ഷീരസംഘം ആ, പ്രതിനിധികൾക്ക് വേണ്ടിയുള്ള ചെറിയൊരു മത്സര പരിപാടി നടക്കുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം, അതായത് ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ക്ഷീരവികസന സെമിനാറുകൾ ജില്ലയിലുള്ള ആയിരത്തഞ്ഞൂറോളം ക്ഷീരകർഷകർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അവർക്ക് വേണ്ടിയുള്ള ക്ഷീരവികസന സെമിനാർ രാവിലെ നടത്തുന്നു. ആ, അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത് നടത്തുന്നത് നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ഇടുക്കി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ആശ ആന്റണി അവറുകളാണ്. അതിൽ ക്ലാസ് എടുക്കുന്നത് ഈ മേഖലയിലെ ഏറ്റവും മികച്ചനായ മികച്ച ആ, അധ്യാപകനായിട്ടുള്ള ഡോക്ടർ ശ്യാം സൂരജ് വെറ്റിനറി സർവകലാശാലയിലെ പ്രൊഫസറാണ്. അതിനുശേഷമാണ് നമ്മളുടെ പ്രധാനപ്പെട്ട മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനം. നമ്മൾക്ക് പാവപ്പെട്ട തോട്ടം തൊഴിലാളികളുടെ ഉന്നമനത്തിനായി സർക്കാർ പ്രകടന പത്രികയിൽ ഇറക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ക്ഷീരലയം എന്നുള്ളൊരു പദ്ധതി. അതായത് തോട്ടം തൊഴിലാളികളുടെ പശുക്കളെ വന്യജീവി ആക്രമണങ്ങളിൽ നിന്നെല്ലാം സംരക്ഷിക്കാൻ വേണ്ടി അവയെ ഒരുമിച്ച് ഒരു തൊഴുത്തിൽ കെട്ടി അവർക്ക് പ്രൊട്ടക്ഷൻ, സുരക്ഷിതത്വവും അവർക്ക് പശുക്കളെയും തൊഴുത്തും കൊടുക്കുന്ന എൺപത് ശതമാനത്തോളം സബ്സിഡി കൊടുക്കുന്ന വലിയൊരു സ്കീമായുള്ള ക്ഷീരലയം പദ്ധതിയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അവറുകൾ രാവിലെ പത്ത് മുപ്പതിന് ലക്ഷ്മി വെസ്റ്റ് ഡിവിഷൻ എസ്റ്റേറ്റിലാണ് ഈ ക്ഷീരലയം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷം മൂന്നാർ ടൗണിൽ തന്നെ ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ട് നമ്മൾ ഗുണഭോക്താക്കൾക്ക് വലിയൊരു കൈത്താങ്ങായിട്ട് കൊടുക്കുന്ന മിൽക്ക് എ ടി എം പദ്ധതി മൂന്നാർ ടൗണിൽ ലക്ഷ്മി ക്ഷീരസംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ മിൽക്ക് എ ടി എം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. അതിനുശേഷം നമ്മളുടെ ജില്ലാ ക്ഷീരസംഗമത്തോടനുബന്ധിച്ച പൊതുസമ്മേളനം പതിനൊന്ന് മണിയോടുകൂടി നമ്മളുടെ മൂന്നാർ ഗ്രാമപഞ്ചായത്തിൽ ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സാറിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്നതിൽ നമ്മളുടെ ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് ജെ ചിഞ്ചുറാണി അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
സംഗമത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പതിമൂന്നിന് പതിനൊന്ന് പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്യും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചടങ്ങിൽ അധ്യക്ഷനാകും. ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലയിലെ എം എൽ എമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. ക്ഷീരമേഖലയിലെ പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളും ചർച്ച ചെയ്യുന്നതിനും പുതിയ സംരംഭകരെ ആകർഷിക്കുന്നതിനും സർക്കാർ പദ്ധതികൾ പരിചയപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ക്ഷീരസംഗമം സംഘടിപ്പിക്കുന്നതെന്ന് സ്വാഗത സംഘം chairman I Guruswamy, general convener doctor Dolas P, joint കൺവീനർമാരായ ജിസ ജോസഫ്, അഞ്ജു കുര്യൻ, വിവിധ കമ്മിറ്റി ചെയർമാൻമാരായ സുധീഷ് M P, Jasmine C A, Ron Roy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.